ഗാസ വിഷയത്തിൽ അന്തിമമായ തീരുമാനങ്ങൾ നടപ്പാക്കുന്ന ഈ സമയത്ത് അമേരിക്ക അടക്കമുള്ള ലോകശക്തികൾ ആ മേഖലയിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. അതിനിടെയാണ് ഇന്നലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ ഒരു ഫോൺ സംഭാഷണം ഉണ്ടായത്. ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം, ഇറാന്റെ ആണവ പദ്ധതികൾ എന്നിവയായിരുന്നു പ്രധാന ചർച്ചാ വിഷയങ്ങളെന്നാണ് റിപ്പോർട്ട്. ഓഗസ്റ്റിന് ശേഷം ഇരു നേതാക്കളും തമ്മിലുള്ള ആദ്യ സംഭാഷണമാണിത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവതരിപ്പിച്ച ഇരുപതിന സമാധാന നിർദ്ദേശം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന നേരത്തുള്ള റഷ്യയുടെ ഈ ഇടപെടൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. മിഡിൽ ഈസ്റ്റിൽ കൂടുതൽ സംഘർഷം തടയേണ്ടതിന്റെ പ്രാധാന്യം ഇരുപക്ഷവും ചർച്ച ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ ആണവ പദ്ധതിയും സിറിയയിലെ സാഹചര്യവുമായിരുന്നു മറ്റുള്ള വിഷയങ്ങളെന്നും പറയുന്നു. ഇറാന്റെ ആണവ പദ്ധതി ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന ഒരു വിഷയമായിട്ടാണ് നെതന്യാഹു കാണുന്നത്. ഉക്രൈനിലെ യുദ്ധത്തെ ചൊല്ലി അമേരിക്കയും റഷ്യയും തമ്മിൽ നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും നെതന്യാഹുവിന്റെ ഈ നയതന്ത്രം ഏറെ ശ്രദ്ധേയമായി മാറുകയാണ്. യൂറോപ്പിലെ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴും മിഡിൽ ഈസ്റ്റിൽ സ്വാധീനം പുനഃസ്ഥാപിക്കാൻ റഷ്യ ശ്രമിക്കുന്നു എന്നും കൂടിയാണ് മനസ്സിലാക്കേണ്ടത്. അന്താരാഷ്ട്ര നിയമങ്ങൾ ഉപയോഗിച്ച് തന്നെ പലസ്തീൻ പ്രശ്നം സമഗ്രമായി പരിഹരിക്കുന്നതിന് റഷ്യയുടെ ഉറച്ച പിന്തുണ വ്ളാഡിമിർ പുടിൻ ആവർത്തിക്കുകയും ചെയ്തു. ഇന്ന് വ്ളാഡിമിർ പുടിന്റെ ജന്മദിനമായതിനാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റിനെ ആശംസകളും നേർന്നിരുന്നു. ജൂതന്മാരുടെ സുക്കോത്തിന്റെ ആഘോഷത്തിന് റഷ്യൻ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രായേൽ ജനതക്കും ആശംസകൾ നേരുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഒക്ടോബർ ഏഴിന് സെന്റ് പീറ്റേഴ്സ്ബർഗിൽ, അന്നത്തെ പേര് ലെനിൻഗ്രാഡ് എന്നായിരുന്നു, അവിടെയാണ് പുടിന്റെ ജനനം. നിയമത്തിൽ ബിരുദം നേടിയ ശേഷം സോവിയറ്റ് യൂണിയന്റെ രഹസ്യ പോലീസായ കെ ജി ബിയിൽ പതിനഞ്ച് വർഷം ഇന്റലിജൻസ് ഓഫീസറായി പ്രവർത്തിച്ചിരുന്നു. സോവിയറ്റ് യൂണിയന്റെ നിയന്ത്രണത്തിലായിരുന്ന കിഴക്കൻ ജർമ്മനിയിൽ ഒരു ചാരനായിട്ടായിരുന്നു ആദ്യകാല പ്രവർത്തനം. സോവിയറ്റ് യൂണിയന്റെ പതനശേഷം റഷ്യൻ രാഷ്ട്രീയത്തിൽ പുടിൻ പതിയെ പിടിമുറുക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ലെഫ്റ്റനന്റ് കേണലായാണ് അദ്ദേഹം കെ ജി ബിയിൽ നിന്നും വിരമിക്കുന്നത്. റഷ്യയുടെ ആദ്യത്തെ പ്രസിഡന്റ് ബോറിസ് യെൽസിന്റെ കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കെ ജി ബിക്ക് പകരം റഷ്യയിൽ രൂപീകരിച്ച രഹസ്യ പോലീസായ ഫെഡറൽ സെക്യൂരിറ്റി സർവീസ് മേധാവിയായിട്ടാണ് ക്രെംലിനിലെ അധികാരത്തിന്റെ ഇടനാഴികളിൽ പുടിൻ കാലുകുത്തുന്നത്. തുടർന്ന് പ്രധാനമന്ത്രിയായ പുടിനെ രണ്ടായിരത്തിന്റെ പുതുവർഷ തലേന്ന് യെൽസിൻ തന്റെ പിൻഗാമിയായി പ്രഖ്യാപിച്ചു. രണ്ടായിരം മാർച്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച പുടിൻ മെയ് ഏഴിന് ഔദ്യോഗികമായി റഷ്യൻ പ്രസിഡന്റായി സ്ഥാനമേറ്റു. പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഫോബ്സ് മാസിക നിരവധി തവണയാണ് പുടിനെ ലോകത്തെ ഏറ്റവും ശക്തിശാലിയായ ഭരണാധികാരിയായി തെരഞ്ഞെടുത്തത്. എന്നാൽ ആ അംഗീകാരങ്ങൾ ലഭിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പേയും അദ്ദേഹം തന്നെയായിരുന്നു റഷ്യയിലെ ഏറ്റവും ശക്തനായ വ്യക്തിയും.